പിയുടെ സ്ഥാനാർത്ഥിയായിട്ട്.
ആ, ശരി.
അപ്പോൾ നാളെ നോമിനേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവിധ പിന്തുണയും സഹായമൊക്കെ ഉണ്ടാവും.
സന്തോഷം, അനുഗ്രഹമുണ്ട്.
ഓക്കെ, ആയിക്കോട്ടെ, ശരി.
തൃക്കരിപ്പൂർ പഞ്ചായത്ത് 11-ാം വാർഡിൽ ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കി ബിജെപി സ്ഥാനാർത്ഥി. പഞ്ചായത്തിൽ ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാകുന്നതിന് മുന്നെയാണ് ബിജെപി സ്ഥാനാർത്ഥി പ്രചരണ പ്രവർത്തനങ്ങളിൽ മുന്നിലെത്തിയിരിക്കുന്നത്. ബിജെപിക്ക് വലിയ വിജയപ്രതീക്ഷയുള്ള ഉളിയം 11-ാം വാർഡിൽ ടി.വി. ഷിബിനാണ് ബിജെപി സ്ഥാനാർത്ഥി. ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കിയതോടെ പ്രചരണത്തിൽ മികച്ച മുൻതൂക്കം നേടിക്കഴിഞ്ഞതായി ഷിബിൻ പറഞ്ഞു.
11-ാം വാർഡ് ഉളിയം വാർഡിലാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഈ തവണ ജനവിധി തേടുന്നത്. തീർച്ചയായിട്ടും ഈ വാർഡിൻ്റെ അകത്ത് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്. കഴിഞ്ഞ കുറേ വർഷമായി ഇവിടുന്ന് ജയിച്ചു പോയ പലർക്കും ചെയ്യാൻ സാധിക്കാത്ത പല കാര്യങ്ങളും ചെയ്യണമെന്ന് ജനങ്ങളുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയായി വന്നത്.
അടുത്ത ദിവസം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാണ് തീരുമാനം. അതേസമയം പഞ്ചായത്തിൽ ബിജെപി മത്സരിക്കുന്ന മറ്റു വാർഡുകളിൽ ബിജെപി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. എൽഡിഎഫ് യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുന്നണിയിലെ പാർട്ടികൾ തമ്മിലുള്ള സീറ്റിന്റെ കാര്യത്തിലുള്ള തർക്കം കാരണം അനിശ്ചിതത്വത്തിലാണ്. ഇത് പരിഹരിക്കപ്പെടുന്നതോടെ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പരിപാടികൾ സജീവമാകും.